തമ്മിലല്ല സൗഹാർദ്ദം ഉണ്ടാവേണ്ടത്, മനുഷ്യൻ തമ്മിലാണ്. മതങ്ങൾ തമ്മിൽ ഒരിക്കലും സൗഹാർദ്ദം ഉണ്ടാവില്ല. കാരണം മതങ്ങളുടെ ആശയങ്ങളും മാർഗങ്ങളും ലക്ഷ്യങ്ങളും തീർത്തും വിരുദ്ധമാണ്, വ്യത്യസ്തമാണ്. എന്നാൽ മനുഷ്യ സൗഹാർദ്ദം ആവശ്യമാണ്. മറ്റ് മതത്തിലുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ മനുഷ്യൻ എന്ന നിലയ്ക്ക് നമ്മൾ അവരെ സഹായിക്കാം, അവർ നമ്മളെയും സഹായിക്കാം. അതിൽ വിരോധമില്ല, അത് തെറ്റല്ല, അത് നല്ല കാര്യമാണ്. അതാണ് മനുഷ്യ സൗഹാർദ്ദം, അതാണ് വേണ്ടത്. അതിന് ധാരാളം വേദികളുണ്ടല്ലോ, വിവാഹങ്ങൾ, കല്യാണങ്ങൾ, അങ്ങനെ എത്ര ഫങ്ഷനുകളുണ്ടല്ലോ. അവിടെ അവരെ വിളിച്ചൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാം. എന്നാൽ അത് നല്ല കാര്യം, അതാണ് മനുഷ്യ സൗഹാർദ്ദം. എന്നാൽ ഇന്ന് കാണിച്ചു കൂട്ടുന്ന ഈ പേക്കൂത്തുകൾ, അതായത് ക്ഷേത്രങ്ങളിൽ അവരെ വിളിച്ചിട്ട് പ്രഭാഷണം ചെയ്യാൻ പാടില്ല, അതിലൂടെ മതസൗഹാർദ്ദം ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ ആദ്യം എന്താണ് അതിനുള്ള കാരണം എന്ന് വിശദമായിട്ട് പറഞ്ഞു തന്നു. മനുഷ്യ സൗഹാർദ്ദമാണ് വേണ്ടത്. അതിന് വിവാഹം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ അവരെ വിളിച്ച് ഭക്ഷണം കൊടുക്കാം. എന്നാൽ അതിലൂടെ മനുഷ്യ സൗഹാർദ്ദം ഉണ്ടാവും, അപകടങ്ങൾ വരുമ്പോൾ പരസ്പരം സഹായിക്കാം. എന്നാൽ അത് മനുഷ്യ സൗഹാർദ്ദമാണ്. മതസൗഹാർദ്ദത്തിൻ്റെ പേരിൽ നമ്മുടെ ക്ഷേത്രങ്ങളിലേക്കൊന്നും അവരെ വിളിച്ച് കൊണ്ടുവരേണ്ടതില്ല എന്നുകൂടി ഈ അവസരത്തിൽ നമ്മൾ തിരിച്ചറിയുക. വളരെ വിശേഷമാണ് നമ്മുടെ വിഗ്രഹാരാധനയും ക്ഷേത്രാരാധനയും ഒക്കെ നിങ്ങൾ എല്ലാം എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ജീവികളെ കൊന്ന് രക്തം കൊടുത്താൽ മാത്രമേ ഭഗവാൻ സന്തോഷിക്കൂ, അതിലൂടെ മാത്രമേ സ്വർഗം കിട്ടൂ എന്നുള്ളത് സെമിറ്റിക് മതങ്ങളുടെ വളരെ സ്വാർത്ഥമായിട്ടുള്ള, വികലമായിട്ടുള്ള, പൈശാചികമായിട്ടുള്ള കാഴ്ചപ്പാടാണ്. മറ്റൊരു ജീവിക്കും എന്നെ പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് എന്നും അതും എന്നെ പോലെ തന്നെ ഭഗവാന്റെ സൃഷ്ടിയാണ് എന്നും അതിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ജീവനും എൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ജീവനും ഒരേ പരമാത്മാവിൻ്റെ തന്നെ അംശമായിട്ടുള്ള ജീവാത്മാക്കളാണ് എന്നുള്ള തിരിച്ചറിവ് ഇല്ലാത്തത് കൊണ്ടുമാണ്, അറിവില്ലായ്മ കൊണ്ടുമാണ് ആ മ്ലേച്ഛ മതത്തിലുള്ളവർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നും ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളെയും മനനം ചെയ്യുക, മനസ്സിലിട്ട് മനനം ചെയ്തിട്ട് മക്കളെ, കുഞ്ഞുങ്ങളെ 5 വയസ്സ് മുതൽ വേദധർമ്മം, ഹിന്ദുധർമ്മം പഠിപ്പിക്കുക. സനാതന ഹൈന്ദവ ധർമ്മം പഠിപ്പിച്ചിട്ട് നിരീശ്വരവാദത്തിലേക്കും കമ്മ്യൂണിസത്തിലേക്കുമൊന്നും വഴിമാറി പോകാതെ കുഞ്ഞുങ്ങളെ വേദധർമ്മം പഠിപ്പിക്കുക. മറ്റുള്ള മതക്കാരൊക്കെ അവരുടെ മക്കളെ പഠിപ്പിക്കുന്ന പോലെ 5 വയസ്സ് മുതൽ അത് തുടങ്ങിയാൽ ഭാരതം നിലനിൽക്കും, അല്ലെങ്കിൽ ഭാരതം നശിച്ചു പോകും എന്നുകൂടി ഈ അവസരത്തിൽ ചിന്തിക്കുക. അതിന് മഹാദേവനാകുന്ന ലോകപിതാവും പാർവതി മാതാവാകുന്ന ലോകമാതാവും നിങ്ങളെ തോന്നിപ്പിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ ഇതിൽ ഒരു മതങ്ങളെക്കുറിച്ചും ഒരു കുറ്റവും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ആരെയും കുറ്റം പറയാറില്ല. ഞാൻ പറഞ്ഞത് യാഥാർത്ഥ്യം മാത്രമാണ്, കുറ്റമല്ല എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിരുത്തി ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, സ്വയം മനസ്സിലാവും. നിങ്ങളെല്ലാം കേൾക്കുക, മനനം ചെയ്യുക, ബുദ്ധിയോടുകൂടി നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ നിങ്ങൾക്ക് തോന്നട്ടെ. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ. ഓം നമഃശിവായ.